ഒരു ഇതായി പോയി.
കൂടെ നിന്നവർ വരെ പറഞ്ഞു കള്ളനാന്ന്.
ഈ കള്ളനെ പിടിച്ച് പ്രതിയെ പിടിച്ചു.
കള്ളൻ്റെ മക്കൾ പോന്നെന്നല്ലേ ആൾക്കാർ പറയത്തുള്ളൂ.
അവര് എപ്പം പോയ വണ്ടി പോയാലും നീ അല്ലയോടാ പ്രതി, നീ അല്ലയോടാ കള്ളൻ, നീ അല്ലയോടാ മോട്ടിച്ചത് പറഞ്ഞുകൊണ്ട് ആൾക്കാരുടെ മുമ്പ് വെച്ചങ്ങ് നാണം കെടുത്തും. മുളകൊക്കെ പുറത്ത് അരച്ച് ചേർത്ത് മർമ്മസ്ഥാനത്ത് പേസ്റ്റൊക്കെ വെച്ച് തേച്ച് മുളക് പേസ്റ്റാക്കി വെച്ച് അടിച്ച് ഞാൻ പറഞ്ഞു അരി തീർന്ന് ഇല്ലെന്ന് പറഞ്ഞു, മേടിക്കാന്ന് പറഞ്ഞു, നാളെ ആവട്ടെന്ന് പറഞ്ഞ് രാവിലെ എന്നിട്ട് എന്നെ ഞാൻ ഒമ്പതര ഏഴും കിടക്ക ഉറങ്ങാൻ കിടന്നില്ല. അപ്പൊ എന്നെ പറഞ്ഞു വാടി കിടക്കടി, എനിക്ക് നാളെ രാവിലെ വണ്ടി പോകണം പത്ത് മണി, നീ കിടക്ക് കിടക്ക് എന്നെ നിർബന്ധിച്ച് പിടിച്ച് കിടത്തി. എന്നിട്ട് ഇതിന് രാവിലെ കുളിക്ക് വണ്ടി പോയാ ഞാൻ കുളിക്കാൻ പോവാന്ന് പറഞ്ഞ് എണീച്ച് പോയതാ. അഞ്ചു കാലായിട്ട് കാണാത്തോണ്ട് ഞാൻ ഇറങ്ങി വെളിയിൽ നോക്കിയതാ. ഇങ്ങനെ ഒരു മനസ്സുണ്ടോ ഞാൻ അറിഞ്ഞില്ല. ഉണ്ടെങ്കിൽ ഞാൻ കൂടെ നിന്നേനെ. ഞാൻ ഇനി എന്ത് ചെയ്യും?
ആ ദിവസമൊക്കെ ആഹാരം
ഞാൻ പറഞ്ഞു ചോറ് വേണ്ട, എനിക്ക് ചോറുണ്ട്, നീ വേണമെങ്കിൽ കഴിച്ചിട്ട് കിടക്കാൻ പറഞ്ഞു. ഞാന് കഴിച്ചില്ല. ഞങ്ങൾ രണ്ടുപേരും കിടന്നു. പിള്ളേരെ കിടക്കുവാന്ന് പറഞ്ഞാൽ പിള്ളേർക്ക് സിപ്പപ്പൊക്കെ മേടിച്ചോണ്ട് കൊടുത്ത് ഒരു കുഴപ്പമുണ്ടായിരുന്നു. നല്ലപോലെ കാര്യമൊക്കെ പറഞ്ഞ് നല്ല ഒരു വഴക്കും ഒന്നുമില്ലായിരുന്നു ഞങ്ങളുടെ തമ്മിൽ, ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. ആ ശബരിയുടെ മോഷണം കേസും പറഞ്ഞ് ആള് മാറി പിടിച്ചോണ്ട് പോയതാ. പിടിച്ചോണ്ട് പോയിട്ട് അവർ റിമാൻഡൊക്കെ ചെയ്ത് ജയിലിലൊക്കെ കിടന്ന്. അങ്ങനെ പിന്നെ ഒരു അഞ്ച് അഞ്ചാറ് കൊല്ലമായപ്പം പ്രതിയെ പിടിച്ച് അങ്ങനെ പിന്നെ വിട്ട്. അങ്ങനെ പിന്നെ ഞങ്ങള് കേസ് കൊടുത്തോണ്ടിരിക്കുവായിരുന്നു, കേസ് നടന്നുകൊണ്ടിരിക്കുവായിരുന്നു.
പോലീസിനെതിരെ കേസ് നടക്കുകയാണ്.
ആ നടന്നുകൊണ്ടിരിക്കുക.
ഈ പിടിച്ചുകൊണ്ട് പോയ സമയത്ത്
സ്ക്വാഡുകാരെ പിടിച്ചോണ്ട് പോയോ, സ്ക്വാഡുകാര് ഓട്ടം പോയേക്കുമായിരുന്നു വണ്ടിയും ഓട്ടോയും കൊണ്ട്.
എത്ര വർഷമായി?
അതിപ്പോ ഒമ്പത് വർഷമായി.
അന്ന് പോലീസ് പിടിച്ചുകൊണ്ട് പോയിട്ട് ഒരുപാട് ആ
ആ ഒരുപാട് മർദ്ദിച്ചു, ഒരുപാട് മർദ്ദിച്ചു, ഒരുപാട് മർദ്ദിച്ചു, ഒട്ടും വയ്യായിരുന്നു ആ അവസ്ഥയാണ്.
സ്വഭാവം
വണ്ടിയിലൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
അവിടെ പോയി പെട്ടെ
ഈ ഓട്ടം പോയ വഴിക്ക് ഞങ്ങൾ അവിടെ കൊച്ചിന് പൊടി മേടിക്കാൻ കടയിൽ കയറുമായിരുന്നു. അപ്പൊ കടയിൽ കയറിയപ്പോൾ ചേട്ടനെ പോലെ ഇരിക്കുന്ന ആളെ കണ്ടെന്ന് പറഞ്ഞ് ചേട്ടനെ പിടിച്ചോണ്ട് പോയത്. നമ്മൾ പോലും അറിഞ്ഞില്ല. നമ്മൾ ഏഴെട്ട് ദിവസമൊക്കെ കഴിഞ്ഞാണ് നമ്മൾ അറിയുന്നത് ഇങ്ങനെ പിടിച്ചോണ്ട് പോയെന്ന്.
നിങ്ങളുടെ മുമ്പ് വെച്ചാൽ പിടിച്ചോണ്ട് പോകുന്നേ?
അല്ല, ഓട്ടം വണ്ടിയും കൊണ്ട് ഓട്ടോയും കൊണ്ട് ഓട്ടം പോയ വഴിക്ക് അവിടെ വെച്ച് പിടിച്ചതാ.
ആ. എന്നിട്ട് നിങ്ങൾ വീട്ടിൽ ആരെയും അറിയിച്ചില്ല?
ആരും അറിഞ്ഞില്ല. ഞങ്ങൾ ഏഴെട്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അറിയുന്നത്.
എന്നിട്ട് നിങ്ങൾ നീ
ഞങ്ങൾ പിന്നെ കോടതി വഴിക്ക് മുഖേന ചെന്ന് അപ്പോഴത്തേക്ക് അവർ റിമാൻഡ് ചെയ്തു. അന്നും പറഞ്ഞു നീ അല്ലേടാ ചെയ്ത, നിന്നെ പറഞ്ഞിട്ടും കേട്ടില്ല, നിന്നെ കയ്യിൽ എട്ട് ലക്ഷം രൂപ പിടിച്ചെന്ന് അങ്ങനെ ഇങ്ങനെ എല്ലാം മൊത്തം അവർ എഴുതി ചേർത്ത് മൊത്തം കുറ്റം ഏക്കാൻ വേണ്ടി അവർ പരമാവധി ക്രൂരമായ ഒരു മർദ്ദിക്കുകയൊക്കെ ചെയ്തു. ഒട്ടും മർമ്മസ്ഥാനത്തൊക്കെ അവര് ഒരുപാട് ചെയ്തു. പക്ഷെ നടക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ കളഞ്ഞു. അവിടുന്ന് എട്ട് ലക്ഷം രൂപ കട്ട്, പിന്നെ നിന്റെ വീട്ടിൽ നിന്ന് ഒന്നര ലക്ഷം രൂപ പിടിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെഴുതി കൊടുത്തു പോലീസുകാർ. അങ്ങനെ നീ മോഷ്ടിച്ചു, നീ മോഷ്ടിച്ചു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഇതായിരുന്നു. അവര് വിട്ടിട്ട് അവർ ഒരു വിധത്തിൽ അവർ വിടത്തില്ല. നീയാണ് ചെയ്തത്, നീ ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് തറ തട്ട നിൽക്കുക. അവരങ്ങനെ വേറെ എവിടെയോ ആ കള്ളം കയറിയ വഴിക്ക് അങ്ങനെ പോലീസുകാർ പിടിച്ച് അങ്ങനെ ചോദിച്ചപ്പോഴാ ആ കള്ളം പറഞ്ഞ് ഇവിടെ ശബരിഗിരി കയറിയിട്ടുണ്ട്, ഇത്ര രൂപ എടുത്തെന്ന് പറഞ്ഞു. നാഹമൊക്കെ വലിച്ചിളക്കുമെന്നും ഇത് ഗരുഡൻ തൂക്ക് തൂക്കുന്നൊക്കെ അവർ രണ്ടാമതും പിടിച്ചോണ്ട് പോയി. അവർ ഇടയ്ക്കിടയ്ക്ക് ഒരു ബസ്സിലൊക്കെ പോകുമ്പോൾ ഭീഷണിപ്പെടുത്തും, ഫോൺ വിളിച്ചൊക്കെ ഭീഷണിപ്പെടുത്തുമായിരുന്നു. നീ അല്ലേടാ ചെയ്ത്, നീ എന്താ സമ്മതിക്കാത്തതെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഭീഷണിയായിരുന്നു അവര്. അവര് പോലീസുകാർ ഇവിടെ വന്ന് നിങ്ങൾ നിങ്ങൾ കേസിന് പിന്മാറണം അങ്ങനെ എങ്ങനെന്നൊക്കെ പറഞ്ഞാൽ അവർ ഒരുപാട് ഇതായിരുന്നു. അവർ ഒരു വിധത്തിലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാക്കി കളഞ്ഞു. അവർ ജീവിക്കാൻ അവർ എപ്പം പോയ വണ്ടി പോയാലും നീ അല്ലയോടാ പ്രതി, നീ അല്ലയോടാ കള്ളൻ, നീ അല്ലയോടാ മോട്ടിച്ചത് പറഞ്ഞുകൊണ്ട് ആൾക്കാരുടെ മുമ്പ് വെച്ചങ്ങ് നാണം കെടുത്തും. ഓട്ടോയും മൊത്തം കുത്തി കീറി അതിനകത്ത് ചോരയുണ്ടെന്നും അതുണ്ടെന്നും ഇതുണ്ടെന്നും പറഞ്ഞ് മൊത്തം കുത്തി കീറി ആ പരുവാക്കി ഓടാൻ പോലും വയ്യാത്ത അവസ്ഥയാക്കണം. ഈ രണ്ട് കൊച്ചുങ്ങളെ കൊണ്ട് ഞാൻ എന്തോ ചെയ്യും? അതല്ലേ
ആ ഓട്ടോ പിന്നെ കടം നടത്താൻ
മുളകൊക്കെ പുറത്ത് അരച്ച് ചേർത്ത് മർമ്മസ്ഥാനത്ത് പേസ്റ്റൊക്കെ വെച്ച് തേച്ച് മുളക് പേസ്റ്റാക്കി വെച്ച് അടിച്ചെന്നൊക്കെ പറഞ്ഞു.
ഇപ്പൊ സംഭവിച്ചെന്താ?
വണ്ടിയിപ്പം വയ്യ.
ഇപ്പൊ വണ്ടി വണ്ടി നടുവേ അന്ന് വൈകിട്ടൊക്കെ നടുവേദന, വണ്ടി പോകുന്നില്ല, റെസ്റ്റ് എടുക്കുക എന്നൊക്കെ പറഞ്ഞ്. എന്നാലും കടമല്ലേ ഇപ്പൊ ഇങ്ങനെ കേസായി കടമായത് ഞാൻ പോവാന്ന് പറഞ്ഞിട്ടൊക്കെ വണ്ടിയിലൊക്കെ പോവായിരുന്നു. എന്നിട്ട് കിടന്ന് ഉറങ്ങുകയും ചെയ്തതാ. രാവിലെ എണീച്ച് വണ്ടി വണ്ടി പാ റെഡിയാകാൻ കുളിക്കാൻ പോയതാ.
രാവിലെ
നമ്മൾ സമയം കഴിഞ്ഞ് കണ്ട് കാണാത്തോണ്ട് നമ്മൾ നോക്കിയപ്പോഴാ നമ്മൾ അറിയും. നമ്മുടെ ഒരു വാക്കുപോലും പറഞ്ഞില്ല, അതിനെക്കുറിച്ചൊരു അക്ഷരം പോലും മിണ്ടിയില്ല. നമുക്ക് എങ്ങനെയെങ്കിലും കടമൊക്കെ വീട്ടാൻ കൊച്ചുങ്ങളെ നോക്കാന്നൊക്കെ പറയുമായിരുന്നു.
യഥാർത്ഥ പ്രതിയെ പിടിച്ച ശേഷം നിങ്ങൾ കോടതിയിൽ പോയോ?
ഞങ്ങൾ കേസ് നടന്നുകൊണ്ടിരിക്കുക.
കേസ് ഇവിടെ വിളിച്ചിട്ടില്ല അവര്.
കംപ്ലൈന്റ് അതോറിറ്റി കൊടുത്തോണ്ട് കൊടുത്തു കൊല്ലത്ത്.
അല്ലാതെ കൊല്ലത്ത് നമ്മൾ കൊടുത്തതിന്
മോക്ക് പത്ത് വയസ്സ്, മോനായി ആറ് വയസ്സ്. ഇവക്ക് മൂന്ന് മാസം ആയപ്പോഴായിരുന്നു
ആർക്ക് മോനാ?
മോക്ക്
ആറു വർഷമായിട്ട് ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്.
അത് അന്ന് മോനെ അനുഭവിക്കുക.
പിന്നെ വെളിയിലിറങ്ങുമ്പം ആൾക്കാർ കള്ളൻ കള്ളൻ എന്നുള്ള ഒരു ഇതും കൂടെ ആയപ്പോഴത്തേക്ക് ഭയങ്കര ഒരു ഇതായിപ്പോയി.
കൂടെ നിന്നവര് വരെ പറഞ്ഞു കള്ളനാന്ന്
പിന്നെ ഈ കള്ളനെ പിടിച്ച് പ്രതിയെ പിടിച്ചു എന്ന്
ഇതിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും പറഞ്ഞിട്ടുണ്ട്.
അമ്മ കേക്ക പറഞ്ഞിട്ടുണ്ട്.
കള്ളനാണ്, പിന്നെ അവനെ ഇനി വീട്ടിലൊന്നും കയറ്റരുത്, അതുപോലെ വണ്ടി ഈ ഈ കൂടുതൽ പിടിച്ചോണ്ട് പോയവർ തന്നെ പറഞ്ഞ് വണ്ടി കൊടുക്കരുതെന്ന്, വണ്ടി കൊടുക്കരുത്, അവൻ കള്ളനാണ്, മോഷ്ടിച്ചു.
ആരെ ഇച്ചി പോകുന്ന ഇന്ന് വരെയും പറഞ്ഞിട്ടുമില്ല. അത്ര നല്ലൊരു ചെറുക്കനായിരുന്നു ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. അവനെക്കുറിച്ച് ഞങ്ങൾക്ക് ഭയങ്കര വേദനയുണ്ട്.
ഈ ആളുകളെ ഈ മോഷ്ടാവെന്നൊക്കെ പറഞ്ഞപ്പോ
ഞങ്ങൾക്ക് അത് സഹി താങ്ങാൻ കഴിഞ്ഞില്ല. ഞങ്ങളുടെ ഹൃദയം പൊട്ടിപ്പോകുമായിരുന്നു അങ്ങനെ ഒരു കള്ളനെ ആക്കിയത്.
ഒരു മുട്ടുസൂചി പോലും അവർ മോട്ടിക്കത്തില്ല. ആ അവരെ മോഷ്ടാവെന്ന് വിളിക്കുമ്പം അവർക്ക് താങ്ങാൻ പറ്റത്തില്ല.
ഇതിനകത്ത്
കള്ളൻ്റെ മക്കൾ പോകുന്നെന്നല്ലേ ആൾക്കാർ പറയത്തുള്ളൂ. അത് നമുക്ക് താങ്ങാൻ പറ്റുമോ? ഞങ്ങൾ ഇന്ന് കേൾക്കുന്നത് അവൻ കള്ളൻ, എനിക്കത് താങ്ങാൻ പറ്റുന്നില്ല. ഞങ്ങൾക്ക് ആർക്കും.
ഇപ്പൊ ഈ ഒറിജിനൽ പ്രതിയെ കണ്ടെത്തിയപ്പോഴാ
പ്രതിയെ കണ്ടപ്പം ഈ പറഞ്ഞ വാക്കുകൾ ആർക്കെങ്കിലും പിൻവലിക്കാൻ പറ്റുമോ? അവർക്ക് ഇതാ ഇവിടെ രണ്ട് സെന്റ് അഞ്ച് സെന്റ് അങ്ങോട്ട് തള്ള കൊടുത്തിട്ടുണ്ട്. അതിനകത്തൊരു മാടം പോലും ഇല്ലാതെ ഈ കുഞ്ഞുങ്ങളെ ഇനി എവ എവളെന്തോ ചെയ്യും? ഇന്നലെ ഞാൻ ഇവിടെ തിരക്കിയപ്പോൾ അറിഞ്ഞത് നാളത്തേക്ക് അരി ഉണ്ടോടി എന്ന് അവക്കളടുത്ത് അവൻ ചോദിച്ചെന്ന്. അന്നേരം പറഞ്ഞില്ലെന്ന്. എന്നാ അരി അവൻ വാങ്ങിച്ചോണ്ട് കൊടുത്തിട്ട് അവൻ ചെയ്യാൻ എന്തായിരുന്നു? ഈ കുഞ്ഞുങ്ങളെ പട്ടിണി ഇട്ടിട്ട് അവൻ എന്താ ചെയ്തത്? അത് അവൻ അത്രയ്ക്ക് സഹിക്കാൻ വയ്യാഞ്ഞോണ്ടായിരിക്കും അവൻ ചെയ്തത്.
പറഞ്ഞു.
ഒരു എസ് ഐ ആണെന്ന് തോന്നുന്നു അവിടുത്തെ സി എ സി എയും ഒരു സ്ക്വാഡുകാരനും കൂടെ ഇവിടെ വന്നായിരുന്നു. വന്നിട്ട് പറഞ്ഞ് ഇത് കേസ് ഒത്തുതീർപ്പാക്കണം, അല്ലെങ്കിൽ അവർക്ക് മേലോട്ടുള്ള പിന്നെ ഇത് ഇത് കിട്ടത്തില്ല, അതുകൊണ്ട് നിങ്ങൾ ഒത്തുതീർപ്പാക്കി കൊടുക്കണം, അല്ലെങ്കിൽ കേസ് ഇനി വീണ്ടും ഏതെങ്കിലും ഒരു കേസിൽ കുരുക്കി പ്രതിയാക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇനി എന്തുവായാലും നിങ്ങൾ ചെയ്യത്തില്ല, ഇനി എൻ്റെ മോന് നീതി കിട്ടണം. അത് അന്നും ഇന്നും അങ്ങനെ പറയുന്നുള്ളൂ. നിരപരാധിയായ ഒരു ചെറുക്കനെ കൊണ്ടിട്ട് ഇടിച്ച് ചതച്ച് ജീവിതമാക്കി രണ്ട് കുഞ്ഞുങ്ങളും അനാഥയായി പോയി. നാട്ടുകാരെ മുമ്പിൽ കള്ളനുമായി. ഞങ്ങൾക്ക് എന്തായാലും അതിന് നീതി കിട്ടി വെക്കൂ. ഈ കുഞ്ഞുങ്ങളെ ഞങ്ങൾക്ക് വളർത്തി വെക്കൂ. അവനും പോയി, ആരുമില്ലാതെയായി.
പേരെന്തായിരുന്നു ചേച്ചിയുടെ?
രതീഷ്.
ഇതെവിടെ കറക്റ്റ് സ്ഥലം?
അഗസ്ത്യക്കോട് അമ്പലം,
ഇവിടെ ഇവിടെ തന്നെ
അഞ്ചൽ.
അഞ്ചര അഗസ്ത്യക്കോട്.
അഞ്ചൽ പോലീസാണോ?
ആഞ്ച പോലീസാ.